തട്ടുകടയുടെ പേരാണ് ഭയങ്കര വെറൈറ്റി, തിങ്കൾ അവധി അല്ലേ?
അത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു തിങ്കളാഴ്ച അവധിയാക്കണമെന്ന്. എല്ലാവരും ഞായറാഴ്ചയാണ് അവധി.
അത് ശരി.
അതാണ് നമുക്കൊരു തോന്നലൊന്ന് തിങ്കളാഴ്ച അവധിയാണ് കൂടുതൽ വർക്ക് ഉണ്ട്, തിങ്കളാഴ്ചയാണ് അവധി വന്നേക്കണം. 5-6 7 പേരോളം സുഹൃത്തുക്കളായിട്ട് നടത്തുന്നതാണ്.
ഉണ്ട്.
നമുക്കൊന്ന് വൈറലാക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു.
അതെ, അത് നമുക്ക് വൈറലാക്കാം. ആരാ പറഞ്ഞ ഇങ്ങനെ ഒരു തട്ടുകട തുടങ്ങാന്നുള്ള തീരുമാനം?
നമ്മുടെ ഒരു കൂട്ടുകാരൻ നൗഫൽ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ പറഞ്ഞു ഇന്ന പോലെ നമുക്കൊരു കട തുടങ്ങാം. അപ്പൊ നമുക്കൊരു ആഗ്രഹം വന്ന് നമ്മുടെ വർക്കൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് ഞങ്ങളായിട്ടുള്ള തൊഴിൽ തട്ടുകടക്ക് ഇറങ്ങിയേക്കാണ്.
നിങ്ങൾ ഓരോരുത്തരും ഓരോ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാ അല്ലേ?
അതെ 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 അതെ, എല്ലാവരും പല പല മേഖലയിൽ വർക്ക് ചെയ്യാനാണ്.
ഇപ്പൊ ഫുൾ ടൈം ആയിട്ട് ഇതിൽ നിൽക്കുക.
ഫുൾ ടൈം തന്നെ രാവിലെ തന്നെ ഇറങ്ങിക്കാൻ പിന്നെ രാത്രി 2 മണി വരെ ഇതിന്റെ പരിപാടിയായിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
കണ്ടോ, കപ്പയാണ്. ഇതിന്റെ കൂടെ നമുക്ക് ചിക്കൻ കറിയോ ബീഫ് കറിയോ ബോട്ടിയോ എന്ത് വേണമെങ്കിലും ചേർത്ത് മിക്സ് ആക്കി കഴിക്കാം. ലൈവായിട്ട് ഇവിടെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പറയുമ്പോൾ തന്നെ ചൂടോടുകൂടി കുത്തിത്തരും. പുട്ടും ബോട്ടിക്കറിയും കൂടെ കേട്ടോ മേടിച്ചത്. പുട്ടാണെങ്കിൽ 10 രൂപയുള്ളൂ, ഇത് 80 രൂപയും. പിള്ളേർ തുടക്കമാണെങ്കിലും പൊളിച്ചിട്ടുണ്ട്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എറണാകുളം ജില്ലയിലാണ്. ഇത് എടക്കൊച്ചി കണ്ണങ്കാട്ട് പാലം കഴിഞ്ഞ് ഇറങ്ങണോർത്തി തന്നെ ഒരു തട്ടുകട. ആദ്യം സ്ട്രൈക്ക് ചെയ്ത തട്ടുകടയുടെ പേരാണ് കേട്ടോ തിങ്കൾ അവധി. അങ്ങനെയാണ് തട്ടുകടയുടെ പേര്. അങ്ങനെ ഒരു പേര് നമ്മൾ എവിടെയും കേട്ടിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ കട നടത്തുന്ന അലനും കുറച്ച് സുഹൃത്തുക്കളുമാണ്. അപ്പോൾ അവരെനിക്കൊരു മെസ്സേജ് അയച്ചു, ചേച്ചി ഇങ്ങനെ ഒരു സ്ഥലത്ത് ഞങ്ങളൊരു കട നടത്തുന്നുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ, തുടക്കമാണെന്നൊക്കെ പറഞ്ഞിട്ട്. വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കിട്ടുക. രാത്രി സമയങ്ങളിലാണ്, അപ്പോൾ വൈകുന്നേരമേ ഉള്ളൂ. അപ്പോൾ വരുമ്പോൾ കപ്പയും ബീഫും അല്ലെങ്കിൽ കപ്പയും ബോട്ടിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ അങ്ങനെ ഒരുപാട് ഭയങ്കര വിലയുമല്ല കേട്ടോ, ഒരു ആവറേജ് ഒരു റേറ്റിൽ ഏത് സാധാരണക്കാർക്കും വന്ന് കഴിക്കാൻ പറ്റുന്ന തരത്തിൽ ഭയങ്കര എനർജിയായി നിൽക്കുന്ന കുറേ ചെറുപ്പക്കാർ. ഞാൻ എപ്പോഴും പറയും, അങ്ങനെയുള്ള ആളുകളും കൂടി മുന്നിലേക്ക് വരണം. കാരണം നമ്മളെ വീഡിയോയിലൊക്കെ കാണിക്കുന്ന കുറേ വയസ്സായ ആളുകളില്ലേ, അവരൊക്കെ ഈ കടകളൊക്കെ നിർത്തി കഴിയുമ്പോൾ അപ്പോഴും നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ. ഇനിയുള്ള കാലത്ത് നല്ല രുചികൾ വിളമ്പുന്ന ചെറുപ്പക്കാർ ഒരുപാട് പേര് മുന്നോട്ട് വരട്ടെ. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഇനി നിങ്ങളുടെ സപ്പോർട്ടും കൂടി വേണം. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം, വാ. ഇത് ബീഫ് കറിയാണ് കേട്ടോ. ദാ ബോട്ടി ഇഷ്ടമുള്ളവർക്കാണെങ്കിലേ കിട്ടില്ലാനൊരു ബോട്ടിക്കറി ഉണ്ട്. ഇതാണെങ്കിൽ ചിക്കനാണ്. അപ്പം എല്ലാ സാധനം ഇപ്പോൾ കുറച്ച് കുറച്ചേ ഉള്ളൂ, കാരണം തുടക്കമല്ലേ. അപ്പം ഇനി ആൾ വരുന്ന കഴിഞ്ഞാൽ നല്ലോണം കൂട്ടിയൊക്കെ ഉണ്ടാക്കാം. നിങ്ങൾ വന്ന് സഹകരിച്ചാൽ മതി.
ഇവിടുത്തെ മെയിൻ കാര്യങ്ങൾ കപ്പയും ബീഫും, അതാണ് സ്പെഷ്യലി.
ആ ആ
പിന്നെ കപ്പയും ബോട്ടിയുണ്ട്. പിന്നെ വെറൈറ്റി ആയിട്ട് പുട്ടും കപ്പയും മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ സ്പെഷ്യലി. ഞങ്ങൾ ഒരു 5 മണിയാകുമ്പോൾ തന്നെ ഇവിടെ സ്റ്റാർട്ടിങ് ആണ്.
ആ
പിന്നെ രാത്രി ഒരു 1 മണി 2 മണി വരെ നമ്മുടെ ആളുകൾ വരുന്നുണ്ട്.
ഉണ്ടാവും. ആ സമയത്തൊക്കെ ആളുകൾ വരുന്നുണ്ടാ?
കുഴപ്പമില്ലാണ്ട് പോകുന്നു, തിരക്കില്ലാണ്ട് തിരക്കേടില്ലാണ്ട് പോകുന്നു.
പോകുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഓരോ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാ അല്ലേ?
അതെ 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 അതെ, എല്ലാവരും പല പല മേഖലയിൽ വർക്ക് ചെയ്യാനാണ്.
ഇപ്പൊ ഫുൾ ടൈം ആയിട്ട് ഇതിൽ നിൽക്കുക.
ഫുൾ ടൈം തന്നെ രാവിലെ തന്നെ ഇറങ്ങിക്കാൻ പിന്നെ രാത്രി 2 മണി വരെ ഇതിന്റെ പരിപാടിയായിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
അപ്പൊ വലിയ പൈസ ഇല്ല, ഞങ്ങൾ കണ്ടു.
ഇല്ല ഇല്ല, അതെ അതെ അതെ, വലിയ കഷ്ടപ്പാടും കുറവാണ്.
ചെറിയ പൈസ.
മറ്റേത് കഷ്ടപ്പാട് കൂടുതലാണല്ലോ പണിക്ക് പോകുമ്പോൾ.
ആ ആ ശരി, ഇതാണോ എളുപ്പം?
ഇതാണ് എളുപ്പം. മറ്റേത് കഷ്ടപ്പാട് കൂടുതലാണ്, വെയിൽ കൊള്ളണോ.
ഇത് പക്ഷെ ഉറക്കം പോവില്ലേ?
അത് കുഴപ്പമില്ല, ഉറക്കം നമുക്ക് പിറ്റേ ദിവസം ഉച്ച വരെ കിടന്ന് ഉറങ്ങാലോ.
അത് കൊള്ളാം. അതാദ്യമായിട്ട് അങ്ങനെ പറയണേ.
അതെ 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 അതെ.
കഷ്ടപ്പാട് കുറവാണ് അല്ലേ?
മറ്റേത് കഷ്ടപ്പാട് കൂടുതലാണ്, ടൈമും കൂടുതലാണ്.
ആ
ഇത് ടൈം കുറവാണ്, പക്ഷെ നമുക്ക് നൈറ്റ് നിൽക്കണമെന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ലാണ്ട് പോകും.
അത് ശരിയാണ്. വെയിൽ കൊണ്ട് അങ്ങനെയില്ല, പിന്നെ വേറെ ആരുടെയും കീഴിൽ പണിയെടുക്കണ്ട അല്ലേ?
വെയിൽ കൊണ്ട്. അതെ അതെ അതെ. കീഴിൽ പണിയെടുക്കുക, ഇത് നമ്മുടെ ഇഷ്ടത്തിൽ തുറക്കുക, തിങ്കളാഴ്ച മാത്രം മതി.
കപ്പയും ബീഫും സ്പെഷ്യൽ. എന്താ കപ്പ ബിരിയാണി, കപ്പ ഇറച്ചി, എല്ലും കപ്പയും എന്നിങ്ങനെ പല പല പേരുകളിൽ അറിയപ്പെടുന്ന നമ്മുടെ ആ സാധനം റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കുറേ സവാളയൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി കഴിച്ചു നോക്കാം ബാ. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. നല്ലോണം ഇങ്ങനെ കപ്പയും ഇറച്ചിയും കൂടെ മിക്സ് ചെയ്ത് കുത്തി പൊടിച്ച് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. കൊള്ളാലോ, കൊള്ളാട്ടാ. പിള്ളേര് തുടക്കമാണെങ്കിലും പൊളിച്ചിട്ടുണ്ട്. ഓരോരുത്തരും ഓരോരോ തരത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അവരെല്ലാവരും കൂടെ കൂടിച്ചേർന്ന് അവരുടെ ജോലിയുണ്ട്. ആ ജോലിയുടെ ഒഴിവ് സമയം അല്ലെങ്കിൽ അത് കുറച്ച് മാറ്റി വെച്ച് ഇതിനും കൂടെ ഇൻവെസ്റ്റ് ചെയ്യുക. ഇത് ഫുൾ ടൈമായിട്ട് നിൽക്കണമെങ്കിൽ അതിനനുസരിച്ച് കച്ചവടമൊക്കെ വന്നാലല്ലേ പറ്റുള്ളൂ. അവരുടെ ജോലിയൊക്കെ വിട്ട് ഇതിൽ ഫുൾ ടൈമായി നിൽക്കണമെങ്കിൽ. പക്ഷെ കൊള്ളാം, ഞാൻ പറയും അവരോട് ഇത് തന്നെ തുടർന്നോളാം. നല്ല രുചിയാണെങ്കിൽ ആളുകൾ അന്വേഷിച്ച് വരും. പിന്നെ പ്രത്യേകിച്ച് ഇതങ്ങനെ ടൗണിനകത്ത് തന്നെയല്ലേ, അത്ര ദൂരത്തിലല്ല. അവിടെ നിന്ന് അങ്ങോട്ട് നേരെ പോയാൽ പള്ളുരുത്തിയായി, തിരിച്ച് ഇങ്ങോട്ട് പോണ വഴി പോയി കഴിഞ്ഞാൽ ആലപ്പുഴ അങ്ങോട്ടേക്ക് കയറാം. മൂന്ന് സൈഡും കൊച്ചി സിറ്റിയുടെ ഉള്ളിലാണ്. പുട്ടും ബോട്ടിക്കറിയും കൂടെ കേട്ടോ മേടിച്ചത്. പുട്ടാണെങ്കിൽ 10 രൂപയുള്ളൂ, ഇത് 80 രൂപയും. ലൈവായിട്ട് ഇവിടെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പറയുമ്പോൾ തന്നെ ചൂടോട് കൂടി കുത്തിത്തരും. ഇനി പോട്ടിക്കറി കൊച്ചിയിൽ വരുമ്പോൾ മിക്കവാറും എല്ലാ സ്ഥലത്തും പോട്ടിക്കറി ഉണ്ടേ. പിന്നെ അതെ ഏലക്കയൊക്കെ ഇട്ട് ഒരു കട്ടൻ ചായ മേടിച്ചേ. വറുത്തരച്ചതാണ്. ആ അതാണ് വറുത്തരച്ച പോട്ടിക്കറി. അത് കൊച്ചിയിൽ വന്നപ്പോൾ മാത്രമാണ് കേട്ടോ ഞാൻ വറുത്തരച്ച പോട്ടിക്കറി കഴിച്ചിട്ടുള്ളൂ. ഇതിനു മുമ്പും ഇതുപോലെ എവിടെയൊക്കെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ നല്ല രസമാണ്. അതൊരു പ്രത്യേക സ്വാദ്. എനിക്ക് പൊതുവെ പോട്ടി ഇഷ്ടമല്ല, കഴിക്കാറുമില്ല. പക്ഷെ ഇതുപോലെ വറുത്തരച്ചൊക്കെ കിട്ടുമ്പോൾ വല്ലപ്പോഴും വീഡിയോക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ കഴിച്ച് നോക്കും. കൊള്ളാം, ആ ഗ്രേവി നല്ല രസമുണ്ട്. ദേ ഇവിടെ ഇപ്പോൾ ചിക്കൻ 65 കൂടി ഉണ്ട് കേട്ടോ. നല്ല ചെറിയ ചെറിയ പീസൊക്കെ ആക്കി വറുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബീഫിൻ്റെ ഐറ്റംസ് ഒന്നും കഴിക്കില്ലാത്തവർക്കൊക്കെ ആണെങ്കിലേ ചിക്കൻ കഴിക്കാമല്ലോ.
ഇത് ഇവരെ തുടക്കമായതുകൊണ്ട് കുറച്ച് കുറച്ച് സാധനങ്ങളെ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ ആളുകളൊക്കെ വന്ന് കുറച്ചും കൂടെ ഉഷാറായി കഴിഞ്ഞാൽ പുതിയ പുതിയ ഐറ്റംസൊക്കെ കൊണ്ടുവരും. അത് നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും ഇനി പുതിയ പുതിയ. എന്തായാലും വന്ന് കഴിച്ചു നോക്കൂ കേട്ടോ, കാരണം ഇഷ്ടമാവാതിരിക്കില്ല. എല്ലാ സാധനം ഞാൻ അപ്പോൾ കഴിച്ചു നോക്കിയ സാധനങ്ങളെല്ലാം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അതേ കുറച്ച് പിള്ളേരുടെ ഒരു പുതിയ സംരംഭമാണ്. നിങ്ങൾ കുറച്ചാളും കൂടി സപ്പോർട്ട് ചെയ്താൽ കൊച്ചുങ്ങൾ അടിപൊളിയായിട്ട് സംഭവം സെറ്റ് ചെയ്യും കേട്ടോ. കാരണം നല്ലൊരു സ്ഥലമാണിത്. ഭയങ്കര തിരക്കും ബഹളങ്ങളൊന്നുമില്ല. സിറ്റിയിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ്, എന്നാൽ ഒരുപാട് ദൂരത്തിലും അല്ല. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ട്. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി തന്നെ ഇവരുടെ തിങ്കൾ അവധി എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് Location കിട്ടും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.